ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hemi Kitchen-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ ഐസാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്കും ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു തേങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തുകാണ്ട് ഇത് 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. അങ്ങനെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഇനി സ്റ്റൗ ഓഫാക്കിയാണ്ട് ഇത് ചൂടാറാൻ വെക്കുക. ചൂടാറിൻ്റെ ശേഷം ഇത് പൊട്ടിച്ചെടുക്കുക. അങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. ഇതിന്മേൽ തേങ്ങ ഒക്കെ പൂണ്ടെടുക്കാം. ഇതിന്മേലുള്ള ആ ചുവപ്പ് തൊലികളൊക്കെ ചെത്തി കൊടുക്കണം. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയാണ് ഇത് മുറിച്ചെടുക്കണം. ഇളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളഞ്ഞിനോട് ഉണ്ടാക്കിയെടുക്കുകയാണ് നല്ല രസം. ഇതൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മിക്സിൻ്റെ ചെറിയ ജാറിൽ എടുത്തുകൊണ്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. അങ്ങനെ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് മിക്സിൻ്റെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാനാണ് വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്താണ്ട് ഒന്നും കൂടി ചതച്ചെടുക്കുക. അങ്ങനെ എല്ലാം ചതച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തേങ്ങാവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് 1.5 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക. പാലൊക്കെ നമ്മളെ ഇഷ്ടത്തിന് അനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറിയ പാക്കറ്റ് പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പാൽപ്പൊടിയും പാലും കൂടി ആവുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഐസിന്. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുക്കുക. പഞ്ചസാരയൊക്കെ നമ്മൾ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് 1/4 സ്പൂണ് വാനില എസൻസും ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ അരച്ച് വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ icecream ഇൻ്റെ പാത്രമാണ് എടുത്ത് വെച്ചത്. നമ്മുടെ അടുത്ത് ഐസിൻ്റെ മോൾഡ് ഉണ്ടെങ്കിൽ അതിക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അതില്ലെങ്കിൽ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു കവർ വെച്ചാണ്ട് ഇത് മൂടി കൊടുക്കുക. ഇങ്ങനെ മൂടി കൊടുക്കുന്നത് നമുക്ക് കോല് നടുക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ നടുക്ക് എന്നിട്ട് ചെറിയൊരു ഓട്ട കുത്തി കൊടുത്തുകൊണ്ട് നമുക്ക് ഐസ് വാങ്ങണ അതിൻ്റെ കോലുണ്ടാവുമല്ലോ, അതിൻ്റെ നടുക്ക് കുത്തി കൊടുക്കുക. അങ്ങനെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. അത് തലേന്ന് രാത്രിയാണ് ഉണ്ടാക്കുന്നത്. നമുക്കൊരു 8 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ ഇത് വെക്കണം.
അങ്ങനെ ഇത് ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല സെറ്റായി വന്നിട്ടുണ്ട് ഇത്. നമുക്കിത് കുറച്ച് നേരം വെള്ളത്തിൽ വെച്ച് കൊടുക്കാം. നല്ല സെറ്റായിട്ടുണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ, നല്ല ടേസ്റ്റുണ്ട്. അങ്ങനെ എല്ലാം പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ആ എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയേണ്ടി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.